ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. Laamikkutty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ Laamikkuttyൻ്റെ ഒരു കുഞ്ഞ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വേറെ ഒന്നല്ല, Laamikkuttyക്ക് ചില ദിവസങ്ങളിൽ രാവിലെ ഉറങ്ങി എണീ എണീക്കുമ്പോഴേ ചെറിയൊരു കുറുമ്പുണ്ടാവും. അങ്ങനെ കുറുമ്പടിക്കുന്ന സമയത്ത് എന്ത് കൊടുത്താലും എന്തൊക്കെ പറഞ്ഞാലും Laamikkuttyൻ്റെ കുറുമ്പും കരച്ചിലും മാറൂല കേട്ടോ. അങ്ങനെയുള്ള ദിവസങ്ങളിൽ നമ്മൾ Laamikkuttyൻ്റെ കുറുമ്പ് മാറാൻ വേണ്ടിയിട്ട് വരുന്ന ഒരു സ്ഥലമാണിത്. ഇവിടെ ഒരു സാധനം ഉണ്ട് കേട്ടോ, കണ്ടോളി. ഇതാ, ഇതെന്താന്ന് മനസ്സിലായോ? മൾബറിയാണ്. നമ്മളൊക്കെ ചെറുപ്പത്തിൽ കുറേ പറിച്ച് തിന്നതല്ലേ ഇത്. പക്ഷേ കുറച്ചും കൂടെ വലിപ്പവും മധുരമൊക്കെ ഉള്ളൊരു സാധനമാണ്. നമ്മളെ അടുത്ത വീട്ടിലാണ് കേട്ടോ ഇത്. ഉറങ്ങി എണീറ്റ പാടാണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. Laamikkutty ഇക്കാക്കാൻ്റെ ടീഷർട്ടാണ് എടുത്തിട്ടിരിക്കുന്നത്. എണീറ്റ പാട് അത് കണ്ടപ്പോൾ അത് എടുത്തിടണമെന്ന് പറഞ്ഞ് കുറുമ്പ് കാണിച്ചപ്പോൾ കരയിക്കണ്ടെന്ന് ഓർത്ത് ഞാനങ്ങ് എടുത്തിട്ട് കൊടുത്തതാണ്. കണ്ടോ, കഴിക്കണുണ്ടോ? മിക്ക ദിവസങ്ങളിലും രാവിലെ എണീറ്റാൽ വേറെ എന്ത് പരിപാടി ചെയ്യുന്നതിൻ്റെ മുന്നേ ലാമിക്ക് ഇവിടെ വന്നിട്ട് ഈ മൾബറിമ്മൽ ഇനി മൾബറി ഉണ്ടെങ്കിൽ പറിച്ച് അത് കഴിച്ചിട്ട് പോയാലേ ഓക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. ഇവിടെ കൊണ്ടുവന്ന് ഇവര് മൾബറി ഉണ്ടെങ്കിൽ അതൊക്കെ പറിച്ചു കൊടുത്ത് ഒന്ന് ഹാപ്പി ആയിട്ടങ്ങ് പോയാൽ പിന്നെ ഓക്ക് വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അതല്ല ഈ വഴിക്ക് വന്നിട്ടില്ലെങ്കിൽ പിന്നെ വരുന്നവരെയും കുറുമ്പ് കാട്ടിക്കൊണ്ടേയിരിക്കും. ഇത് കയ്യിൽ ആകെ രണ്ടെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ. കയ്യിൽ രണ്ടെണ്ണം കൊടുത്തിട്ട് അത് രണ്ടും കഴിച്ച് കഴിഞ്ഞിട്ട് ഇനിയും മരത്തമ്മലുണ്ടോ നോക്കിയിട്ടാണ് ഇനി അടുത്തോളം ചാട്ടം കേട്ടോ. ഇത് നമ്മളെ ഈ ചെറുപ്പത്തിലൊന്നും കിട്ടിയിരുന്നേറ്റാൽ അല്ലേ കണ്ടിരുന്നേറ്റാലുള്ള മൾബറി അല്ല കേട്ടോ. കുറച്ചും കൂടെ വലിപ്പമുണ്ട്, നല്ല മധുരമുണ്ട്. ഇപ്പം കയ്യിലുള്ളതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചെറിയൊരു സൂത്രം കാണിച്ചു തരാം കേട്ടോ. കഴിച്ച് കഴിച്ചതിൻ്റെ സന്തോഷമാണ് ഇപ്പോൾ മുഖത്ത് കാണുന്നത്. ഇനി എന്താ കാണിക്കുന്നതെന്ന് നോക്കിയോട്ടോ. ഇനിയിപ്പോൾ ചൂണ്ടും മരത്തുമ്മലേക്ക് ഇനി കൊണ്ടുപോകും.
ഇഞ്ഞില്ല, അയിമേൽ ഇഞ്ഞില്ല.
കഴിഞ്ഞു കഴിഞ്ഞു. വാ, നമ്മൾ കടയിൽ പോവാ. ഉമ്മച്ചി, വാ. നാട് നടക്ക് രാമേ, കടയിൽ പോവാ. കുഴപ്പമൊന്നും വേണ്ട, നടക്ക്. വാ, ഞാൻ പോവാ. ഇങ്ങോട്ടോക്ക്, ഇങ്ങോട്ടോക്ക്. ചാച്ചാ. ഉമ്മച്ചി വാ.
അങ്ങനെ മൾബറിയൊക്കെ ആസ്വദിച്ച് കഴിച്ച് ഇനി താഴെയുള്ള നമ്മളെ സ്വന്തം ഉസ്മാൻ ഖാൻ്റെ കടയിൽ പോയി ഒരു മുട്ടായും കൂടെ വാങ്ങിയാലേ ഇന്നത്തെ ദിവസം ലാമിക്കൊരു വൈബ് സെറ്റാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുതേ.